ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, പൊങ്കലിന് ഞാൻ തമിഴ്നാട്ടിൽ പോയ കുറച്ച് ക്ലിപ്പുകളൊക്കെ ഒരുമിച്ച് ചേർത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് നാട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പൊങ്കൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ആ, ഒരു വീഡിയോ, നമ്മൾ അമ്പലത്തിൽ പോയ വിശേഷങ്ങളൊക്കെ. ഇവിടെ കണ്ട നല്ല വെയിലും നല്ല ഒത്തിരി ഒത്തിരി റീൽസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ മോൻ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഒത്തിരി ദിവസത്തിന് ശേഷം ഇന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയത് കേട്ടോ. അവിടുത്തെ സ്ഥലങ്ങളൊക്കെ അടിപൊളി സ്ഥലങ്ങളല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ട്രെയിനിൽ പോയപ്പം തന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. തിരുനെൽവേലി എത്തിയപ്പോൾ തിരുനെൽവേലി ഹൽവ കൊണ്ടുവന്നു, അപ്പം അത് മേടിച്ചു. പിന്നെ ഒരു പാൽക്കോവ അത് മേടിച്ചായിരുന്നേ. അപ്പോൾ അവിടെ വെച്ച് തന്നെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പാൽക്കോവ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നാക്കൂടി അലിഞ്ഞ് പോകുന്ന അത് ഞാൻ തന്നെയാണ് കൂടുതൽ കഴിച്ചത്. മോന് കുറച്ച്, മോള് മധുരമായിട്ട് കഴിച്ചില്ല, മോൻ കുറച്ച് കഴിച്ചിട്ട് ബാക്കി ഫുൾ ഞാൻ കഴിച്ചു. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്ന് തന്നെ എല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. മരങ്ങളും അവിടുത്തെ നല്ല പ്രകൃതി രമണീയമായ ഭംഗികളൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ചങ്ങ് കഴിക്കാൻ തുടങ്ങി. മോളുട്ടിക്കാണെങ്കിൽ നെയ്യ് ഹലുവ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ആ മോള് പറഞ്ഞ് മോള് തന്നെ അത് ട്രൈ ചെയ്ത് നോക്കാം ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മോള് തന്നെ അത് കഴിച്ചു. മോള് പാൽക്കോവ തൊട്ടില്ല, ഇത് കഴിച്ചു. പക്ഷേ ഒറിജിനൽ ഹൽവ അല്ല കേട്ടോ തിരുനെൽവേലി കിട്ടുന്ന, പക്ഷേ ഇത് ട്രെയിനിൽ കൊണ്ടുവന്ന എന്നാലും ടേസ്റ്റ് തന്നെയായിരുന്നു. വായിലിട്ട് അലിഞ്ഞ് പോകുന്ന ടേസ്റ്റായിരുന്നു. ഇവിടത്തേക്കാട്ടും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നേ. ചെറുക്കുട്ടൻ്റെ കാര്യം ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവന് പിന്നെ പുറത്ത് ഭയങ്കര ഇഷ്ടമാണല്ലോ, ഈ പുറത്തുള്ള എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ല കാഴ്ചയൊക്കെ കണ്ട് അവന് ഭയങ്കര ഹാപ്പി ആയിട്ട് പോവുമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ പോയപ്പോൾ ചേച്ചി ഉണ്ടാക്കി വെച്ചിരുന്നത് മഷ്റൂം ബിരിയാണി, സലാഡും കോളിഫ്ലവർ ഫ്രൈയും. നമ്മൾ ഈ ട്രാവലൊക്കെ കഴിഞ്ഞ് പോയതുകൊണ്ട് നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം അവിടെ പുറത്തൊക്കെ കുറച്ച് നേരം മുറ്റത്ത് കറങ്ങിയിട്ട് നമ്മൾ പുറത്ത് പോയി കേട്ടോ. കുഞ്ഞു അവന് ഡ്രസ്സ് വാങ്ങാനായിരുന്നു. ഫസ്റ്റ് പൊങ്കലല്ലേ, അപ്പം ചേച്ചി ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുക്കാനായിട്ട് കുഞ്ഞാവയ്ക്ക് മുണ്ടും ഷർട്ടുമാണ് മേടിച്ചത്. റോഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ എനിക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചു. മോക്ക് വേറെ ഒരു ദിവസം ചോറുടുപ്പിനും കൂടി ചേർത്ത് മോള് വാങ്ങി. പിന്നെ സിദ്ധുമോന് ഡ്രസ്സ് വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ അച്ഛനും മോനും കൂടി ഒരുപോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട്, മോക്കൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, അപ്പം അതെല്ലാം വാങ്ങി നമ്മൾ തിരിച്ച് ഓട്ടോയിലാട്ടോ. എനിക്ക് ഈ ഓട്ടോയിൽ പോകുന്നതാണ് അവിടെ പോയാൽ കൂടുതൽ ഇഷ്ടം.
അവിടെ കണ്ടില്ലേ ഈ കരിമ്പ്, റോഡിൽ ഫുൾ കരിമ്പാണ്. കരിമ്പ്, മഞ്ഞ, പിന്നെ ഒരു ആ പേര് മറന്നുപോയി, ആ ചെടിയുമാണ് കേട്ടോ നമ്മൾ ഈ പൊങ്കലിന് വയ്ക്കുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ റോഡ് ഫുൾ അത് തന്നെ. പിന്നെ പൂവൊക്കെ ആണെങ്കിൽ ഒരു കുറച്ച് ചെറിയൊരു പീസ് നൂറ് രൂപയായിരുന്നു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ചേച്ചിക്ക് നല്ല കോൾഡൊക്കെ ഉണ്ടായിരുന്നേ. വന്നതിന് ശേഷം നൈറ്റ് പന്ത്രണ്ട് മണിക്കാണ് കോലമൊക്കെ ഇട്ടത്. എനിക്കറിയത്തില്ല കോലമൊക്കെ ഇടാൻ, ചേച്ചി നന്നായിട്ട് കോലമൊക്കെ വരയ്ക്കും. എനിക്ക് കോലമൊന്നും വരയ്ക്കാൻ ഇതുവരെ അറിയത്തില്ല. മോള് ചെറുതായിട്ടൊക്കെ വരയ്ക്കും. പിന്നെ സിദ്ധുമോൻ്റെ അച്ഛനും വന്ന് വരച്ചു. പിന്നെ അനിയനും കൂടി കുറച്ചൊക്കെ അതിൽ ഡിസൈനൊക്കെ ചെയ്തു. അടിപൊളി കോലമായിരുന്നു. അവിടെ എല്ലാ വീടിൻ്റെ നടയിൽ കളർഫുള്ളായിട്ടുള്ള കോലങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ട് അല്ലേ? അതിൻ്റെ പശു വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ വരുമ്പോൾ ആ കാളയും പശുവൊക്കെ വരുമ്പോഴില്ലേ ഈ ഫുഡൊക്കെ ഇവർ പഴമൊക്കെ വാങ്ങി വെച്ചിരിക്കും. അപ്പോൾ അത് കൊടുക്കും. അപ്പോൾ അത് കാരണം മിക്കവാറും വീടിൻ്റെ നടയിൽ വന്ന് നിൽക്കും. മോളൂട്ടി ചെറുക്കുട്ടനെ വെച്ച് ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് കാണാനൊക്കെ ഭംഗിയായിട്ട് നിൽക്കുകയായിരുന്നു. വിഷ്ണുട്ടനും അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയി പൊങ്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ചേച്ചി കുറേ ഒരുക്കങ്ങളൊക്കെ, ഞാനപ്പോൾ അടുക്കളയിൽ ഇഡ്ഡലി സാമ്പാർ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി ഇവിടെ പൊങ്കലൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു കലത്തിൽ പൊങ്കലും ഒരു കലത്തിൽ പായസമാണ് ഉണ്ടാക്കിയത്. മഞ്ഞ പൊങ്കലുണ്ടല്ലോ അതാണ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. കുറേ ഫോട്ടോ ഷൂട്ടൊക്കെ നടത്തി. എൻ്റെ ചൊരക്കുട്ടിൻ്റെ ഉടുപ്പ് ഭയങ്കര വലുതാണേ, എന്നാലും പിന്നെ അത് മതി, വേറെ ഇതിൽ കൂടുതൽ ചെറുത് അവിടെ ഇല്ല പറഞ്ഞു. പക്ഷേ സൂപ്പറാണ് കേട്ടോ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും. ആ ഇതാണ് കല്യാണ പയ്യനെ പോലെ ഒരുങ്ങി നിൽക്കുന്നത് സിദ്ധുമോൻ്റെ അനിയനാണ് കേട്ടോ. പിന്നെ അവിടെ ഫോട്ടോഷൂട്ടുകളൊക്കെ കുറേ നടത്തി. എന്നിട്ട് ഇത് വേറൊരു കല്യാണ പയ്യനാണ്, കാണണ്ട എൻ്റെ വീഡിയോ. പിന്നെ അടുത്ത വീട്ടിൽ അവരൊക്കെ വന്ന് കുഞ്ഞാവേനെയൊക്കെ കണ്ട് കളിപ്പിക്കുകയായിരുന്നു റോഡിൽ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോവാൻ പോയി. കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം അമ്പലത്തിലോട്ടിറങ്ങി. അങ്ങനെ ചെറുക്കുട്ടൻ്റെ പൊങ്കൽ നമ്മൾ നല്ല രീതി സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ, ഫസ്റ്റ് പൊങ്കൽ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പൊങ്കലായിട്ട് അമ്പലത്തിൽ പോവാണേ. അമ്പലത്തിൽ പോകാനായിട്ട് രണ്ട് കല്യാണ പയ്യന്മാരും കൂടി ഉണ്ടേ. കാണിച്ചേ.
രണ്ടാ
ആലോചനകൾ ആലോചനകൾ ക്ഷണിക്കുന്നുണ്ടെന്നാ പറയണ രണ്ടുപേർക്കും.
ആലോചന ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ ചെറുക്കുട്ട ഫസ്റ്റായിട്ട് അമ്പലത്തിൽ കയറി. തമിഴ്നാട്ടിൽ മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ കയറാം. നമ്മൾ തൊഴുതിട്ട് വന്നതിന് ശേഷം പായസവും പൊങ്കലും ഒക്കെ വെച്ച് കഴിച്ചു കേട്ടോ. സാമ്പാറാണെങ്കിൽ ചേച്ചി ഉണ്ടാക്കിയ തേങ്ങ അരച്ചിട്ടുള്ള ഒരു സാമ്പാറാണേ. ഈ പൊങ്കലിനത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്കൊരു ദിവസം ഉണ്ടാക്കണം തേങ്ങ അരച്ചിട്ട്.
ഞാൻ കഴിച്ചിട്ടേ ഉള്ളൂ, ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ സൂപ്പർ ടേസ്റ്റ്. പിന്നെ കരിമ്പ് കരിമ്പ് സിദ്ധുമോനും ഞാനും ഒക്കെ കൂടി അങ്ങ് കരിമ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ കഴിക്കാൻ. മോനധികം കഴിച്ചില്ല.
ആനോനെ ഈഞ്ചന് ഈഞ്ചന് ചേട്ടിച്ച് മീണ്ടിയില്ലേ ഞെഞ്ഞു പാനില്ലേ ഓ പാനില്ലേ ഉമ്മ തേനോ ഉക്ക് വേണം അവന്, ഉക്ക് വേണേ, ഉക്ക് വേണേ, ഉക്ക് വേണോ? ഓണി ഓച്ചരി പൊങ്കടിട്ടാണോ സംസാരിക്കാണോ?
മുഖത്ത് നോക്കി സംസാരിക്കണം ഇഷ്ടം. വീഡിയോ എടുക്കണത് അറിയാൻ.
അവിടുത്തെ മേളിൽ ടെറസിൻ്റെ മേളിൽ കേട്ടോ നല്ല വെട്ടവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ പന്നികൾ അവിടെ വീട്ടിൻ്റെ റോഡ് സൈഡിൽ ഒരുപാട് ഉണ്ട് കേട്ടോ. അവിടെ തന്നെയാണ് അവിടെ കിടന്ന് കളിച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. പിന്നെ അവിടെ ഒരുപാട് ഹെർബൽ പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അവിടെ എന്തിനും നമുക്കൊരു ചുമ, ജലദോഷം അങ്ങനത്തെ എന്ത് പ്രശ്നം വന്നാലും ചെടിയൊക്കെ പിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അവർക്ക് അത് ഭയങ്കര എഫക്റ്റാണ്. ഞാൻ ചേച്ചി പറഞ്ഞ് വാഴയ്ക്ക പുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പം കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളത് വാങ്ങാൻ വേണ്ടി, വാഴയ്ക്ക ഇല്ലായിരുന്നു, വാങ്ങാൻ വേണ്ടി പോയി. അപ്പം റോഡിൽ കണ്ട അവർക്ക് പരിചയമുള്ള കുട്ടികളെയൊക്കെ കണ്ട് സംസാരിച്ചു. വാഴയ്ക്ക പുട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് വീട്ടിൽ വന്നിട്ട് ഇതുവരെ വയ്ക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ, ഒന്ന് വയ്ക്കണം. ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടേ, എല്ലാവരും ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അതിൽ സിക്സ് കെ കിട്ടിയിട്ടുണ്ട് വ്യൂസൊക്കെ. വയ്ക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതില്ലെങ്കിൽ ചായയുടെ കൂടെയും വൈകിട്ട് തേയില വെള്ളത്തിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാറുണ്ടെന്നാണ് പറഞ്ഞു ചേച്ചി.
പൊങ്കലിൽ വേറെ സാമ്പാർ, പിന്നെ പപ്പടം പൊരിച്ചായിരുന്നു. വീണ്ടും രാവിലത്തെ സാമ്പാറല്ല, ഇത് തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ വെച്ചു, അവിയലും ഇതൊക്കെ തന്നെ വെച്ച് കഴിച്ചു, അച്ചാറും കൂടി. പിന്നെ ഈവനിങ് കുറച്ച് സമയമായപ്പോൾ സിദ്ധുമോൻ്റെ അനിയനാണെങ്കിൽ നമ്മുടെ ഋഷികേഷ് അവിടെ ഇത് എന്താ വെച്ചാൽ പനങ്കിഴങ്ങില്ലേ, അത് ചുട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ തന്നെയാണ് കൂടുതൽ കഴിച്ചത്. അപ്പോൾ നല്ല ചൂടോടെ നമുക്ക് കഴിക്കാണ്ട ആകാംക്ഷയായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം കൈയൊക്കെ പൊള്ളി പെട്ടെന്ന് തന്നെ നമ്മൾ ചൂടൊക്കെ തണുത്ത ശേഷം എല്ലാവരും കൂടി കഴിച്ചു. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചെറിക്കുട്ടന് വീട്ടിനകത്തിരിക്കാൻ ഇഷ്ടമില്ല, ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കണം. ചെറിക്കുട്ടൻ്റെ അച്ചാമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്താണ് കണ്ടോ, ഇവിടെയൊക്കെ നിറയെ സ്ഥലങ്ങളൊക്കെ ഉണ്ടേ. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് നടക്കാനാണ് ഇഷ്ടം. ആ അതെ, ആ അതെ. ഹായ് ഫ്രണ്ട്സ്, ഇവിടെ
എല്ലാവരും ചെരുവാവനെ ഇഷ്ടമാണോ? ചെരുവാവനെ ഇഷ്ടമാണോ? ചെരുവാവൻ നല്ല കുട്ടിയാണ്, പക്ഷെ പുറത്തിറങ്ങണം അല്ലേ മോനെ? അല്ലേടാ, ഈ പുറത്തിറങ്ങി ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണണം. നല്ല ഇവിടെ ആണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടേ, കാണിച്ചു തരാം. കുറേ വീടും ഗ്രാമ കുറച്ച് ഗ്രാമമാണ്. പിന്നെ കുറേ പശുവൊക്കെ പോവും, പന്നിയുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ഏ പറയാണേ, നമ്മൾ പൊങ്കലൊക്കെ ഇട്ടു. നമ്മൾ ഫസ്റ്റ് പൊങ്കലായിരുന്നു. നമ്മൾ പൊങ്കലൊക്കെ മുണ്ടൊക്കെ എടുത്ത് ചെറിയ സുന്ദരനൊക്കെയായി ഇരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എനിക്ക് ഈ സ്ഥലമൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ആ തമിഴൊക്കെ പറയുന്നത് അറിയാം, അങ്ങോട്ട് പറയാൻ അത്രയ്ക്കൊന്നും അറിയത്തില്ല. പക്ഷേ ഈ സ്ഥലമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ മക്കൾക്ക് ഇഷ്ടമാണോ? ആണോ നീ സ്ഥലമൊക്കെ? ഏ ഇഷ്ടമാണോ? ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്ലേസൊക്കെ. അവരുടെ അച്ചാമ്മയും അമ്മാമ്മയും കൂടെ റീലൊക്കെ എടുത്തു. ചെറുവാവയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല ഞാനൊരു സ്ഥലത്ത് നിൽക്കുന്നത്, ഇങ്ങനെ നടക്കണം അല്ലേ? അല്ലേ ബാബേ? സ്വന്തമായിട്ട് ഗ്ലാമറൊക്കെ കണ്ടോണ്ടിരിച്ചാണേ.
ബാക്കി വെച്ചിരുന്നല്ലേ പനങ്കിഴങ്ങ്, അതിനെ ചേച്ചിയാണെങ്കിൽ അവിക്കാനായിട്ട് എല്ലാം ചെത്തി ക്ലീൻ ചെയ്തൊക്കെ ചെയ്തു. കുക്കറിലിട്ട് പിന്നെ എന്തൊക്കെയോ പൊടികൾ, എന്ത് പൊടികളാണെന്ന് കണ്ടില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ചെയ്ത് ചേച്ചി അവിച്ചൊക്കെ തന്നു. പിന്നെ നമ്മൾ ഇതൊക്കെയാണ് എൻ്റെ ആഹാരം കേട്ടോ. ഫുഡ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഇതുപോലത്തെ സാധനങ്ങൾ കഴിക്കാൻ എനിക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടം. മോളൂട്ടി അങ്ങനെ കഴിച്ചില്ല, മോനും കുഴപ്പമില്ല, ഞാനാ ഇതിൻ്റെയൊക്കെ ആൾ. അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം രാവിലെ അവിടുത്തെ കുടുംബ കോവിലിൽ പോയായിരുന്നു കേട്ടോ. അത് ഓട്ടോയിലാണേ. ഓ വലിയ ഓട്ടോയാണ് കേട്ടോ, അടിപൊളിയായിരുന്നേ. ആ ഓട്ടോയിൽ കാണിച്ചു തരാം. ആ ഓട്ടോയിൽ ബാക്കിൽ ഒക്കെ ഇരിക്കായിരുന്നേ. സിദ്ധുമോൻ്റെ അനിയനും മോനുമാണ് ഏറ്റവും ബാക്കിലിരുന്നത്. പക്ഷേ ഇത്രയും നമുക്ക് കാറിൽ പോയി കഴിഞ്ഞാലേ ഇത്രയും നല്ല ആസ്വദിച്ച് പ്ലേസൊക്കെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ആയിരുന്നാലും ഓട്ടോ എനിക്കിഷ്ടം, കാറിന് അത്ര താല്പര്യമില്ല. ഈ കാറ്റൊക്കെ കൊണ്ടുപോകുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവിടെ നല്ല വൈബായിരുന്നു കേട്ടോ. കുറേ ആടും കാര്യങ്ങളും എല്ലാം നല്ല ആസ്വദിച്ച്. പിന്നെ വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുപോയായിരുന്നേ. സ്നാക്സ്, കരിമ്പ്, അങ്ങനെ അതൊക്കെ ഓട്ടോയിലിരുന്ന് തന്നെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവിടെ നമ്മൾ അമ്പലത്തിലെത്തി. ചെറുക്കുട്ടൻ നൂലുകെട്ടിനിട്ടിരുന്ന ഡ്രസ്സൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ കുഞ്ഞു കുട്ടികളൊക്കെ വന്ന് ചെറുക്കുട്ടനെ കാണാനായിട്ടൊക്കെ വന്നു. പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു അവിടെ. കുറേ നേരം കാറ്റൊക്കെ കൊണ്ട് നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത ശേഷം ഇരുന്നു.
അവിടെ പിന്നെ നമ്മളെ അറിയുന്ന ആരും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങ് തകർത്ത് വെച്ചു. കരിമ്പൊക്കെ ഞാനും തിരിച്ച് ഓട്ടോയിലൊക്കെ കയറി നമ്മൾ കരിമ്പൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ പോവാൻ നേരം ഞാൻ അവിടെ ഒരു സാധനം കണ്ടായിരുന്നേ. ഇത് ഞാനവിടെ നോക്കിയിട്ട് ഇത് ഒന്ന് ഒന്നര മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു വരുമ്പോഴേ അവിടെ തന്നെ നോക്കിയിട്ട് വന്നു. പക്ഷേ കറക്റ്റായിട്ട് എനിക്ക് കാണാൻ പറ്റി കേട്ടോ. കരിക്കും ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരാണ് പതിനി. എന്ന് വെച്ചാൽ പനയോലയിൽ നൊങ്കും കരിക്കും അതിനെയും കൂടി മിക്സ് ചെയ്ത ഒരു സാധനം കേട്ടോ. പക്ഷേ അടാർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെ തമിഴ്നാട് വഴി പോവുകയാണെങ്കിലേ ഈ പനയോലയിൽ ഇത് കിട്ടുവാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. എനിക്കാണെങ്കിൽ ഇപ്പോഴും നാവിൻ്റെ തൊട്ട് മുമ്പിലിരിക്കുക ടേസ്റ്റ്. ഇനി എന്നാ പോകാൻ പറ്റുക, അവിടെ പോയി കുടിക്കാൻ പറ്റുക, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ പനയോലയിൽ മെടഞ്ഞൊക്കെ തരുന്നത് അതിൽ തന്നെ നമ്മൾ പിടിച്ച് വെക്കുമ്പോൾ അതിൽ തന്നെ അവർ കരിക്കൊക്കെ ഒഴിച്ച് എല്ലാം കൂടി തരും. മസ്റ്റ് ട്രൈ ഐറ്റം ആണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ലെങ്തി വീഡിയോ തന്നെ ആയിപ്പോയി കേട്ടോ. എല്ലാവരോടും അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി നോക്കിയപ്പം കുറച്ച് ലെങ്തി വീഡിയോ ആയിപ്പോയി. അപ്പം കാണുന്നവർ കാണുക, സ്കിപ്പ് ചെയ്യുന്നവർ സ്കിപ്പ് ചെയ്യുക. ഇനി അടുത്ത തമിഴ്നാട്ടിൽ എപ്പോഴാണ് പോവുക അപ്പോഴാണ് കേട്ടോ ഇനി ഇതുപോലെ വീഡിയോ വരിക. അങ്ങനെ നമ്മൾ പൊങ്കലൊക്കെ അടിച്ച് പൊളിച്ച് കേസ്. ഞാൻ രണ്ടെണ്ണം മേടിച്ച് കുടിച്ചു കേട്ടോ. ഒരെണ്ണം നൂറ് രൂപ എന്ന് തോന്നുന്നു. ആ അങ്ങനെ അടിപൊളിയായിട്ട് ടേസ്റ്റുള്ള സാധനങ്ങളൊക്കെ കഴിച്ചു. ഇതിൽ എനിക്ക് ഇങ്ങനത്തെ ജ്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഫുഡ് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, ജ്യൂസും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഓട്ടോയിൽ നിന്ന് എൻ്റെ ശ്രദ്ധ മൊത്തം ഈ സ്ഥലം എവിടെയാണെന്ന് ആരും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ എനിക്കിതുമായിരുന്നു നോട്ടം, എവിടെ എത്തിയോ എത്തിയോ എന്ന്. അങ്ങനെ ഞാൻ കാരണം എല്ലാവർക്കും കഴിക്കാൻ പറ്റി.
ചെറുക്കുട്ടന് വേണ്ടിയിട്ടാണ് ഓട്ടോയിൽ വന്നത്. ഓ കാർ ഇഷ്ടമല്ല, അപ്പോൾ ഓട്ടോയിലാണ് ഇഷ്ടം. എനിക്കും പിന്നെ ഓട്ടോയാണ് ഇഷ്ടം കേട്ടോ, കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ ഇതാണ്ട് ഇതൊക്കെ കുടിക്കാൻ വേണ്ടി നമ്മൾ നൊങ്ക് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പം ഓട്ടം നിർത്തുന്ന ഇഷ്ടമല്ല എൻ്റെ ചെറുക്കുട്ടന്. നിർത്തി അപ്പം കരയും. അങ്ങനെ ഓണമെന്ന് കരയുകയാണേ.
കുറച്ച് നൊങ്കൊക്കെ ഇളക്കി മേടിച്ചു വഴിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മോളൂട്ടിക്ക് കുറച്ച് കൊടുത്തു. മോളൂട്ടി മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് മോളൂട്ടി ആ ഫേസിലെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം. അതിനെ അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും നന്നായിട്ട് കുടിച്ചു. പിന്നെ മോള് കരിക്കാണ് കേട്ടോ കുടിച്ചത്. അതുകൊണ്ട് മോൾക്കധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് കരിക്കാണ് കുടിച്ചത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നല്ല വിശപ്പൊക്കെ അടിച്ചു കഴിഞ്ഞ് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോയത് ഇനി ഒരു മണിക്കൂർ ട്രാവൽ കഴിഞ്ഞാണ് നമുക്കൊരു ഫുഡൊക്കെ കഴിക്കേണ്ട സ്ഥലത്ത് എത്താൻ പറ്റുക.
പിന്നെ എനിക്ക് വാതോരം കഴിക്കാനൊക്കെ അവിടെ നിറയെ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കഴിച്ച് നല്ല എൻജോയ് ചെയ്ത് അങ്ങ് പോയായിരുന്നു. പനങ്കിഴങ്ങ് തലേ ദിവസം ചേച്ചി അവിച്ചില്ലേ, അതൊക്കെ കൂടി കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ നമ്മൾ നല്ല എൻ്റർടൈൻമെൻറ്റായിട്ട് എൻജോയ് ചെയ്ത് കേട്ടോ ആ ട്രിപ്പ്. ഓട്ടോയിലാണെന്നൊന്നും തോന്നിയതേ ഇല്ല. അങ്ങനെ നമ്മൾ ബിലാൽ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ, കോവിൽപ്പട്ടിയിൽ.
നമ്മളവിടെ നിന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് സൂപ്പിൽ നാട്ടുകോഴി സൂപ്പും ഞണ്ട് സൂപ്പും ആയിരുന്നു കേട്ടോ. നാട്ടുകോഴി സൂപ്പാണ് ഞണ്ട് സൂപ്പിനേക്കാൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നത്. രണ്ടും അടിപൊളിയായിരുന്നു, പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ഫ്ലേവറും കുടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നാട്ടുകോഴി സൂപ്പാണ്. പിന്നെ സ്റ്റാർട്ടേഴ്സിൽ ക്രാബ് ലോലിപോപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമിഴ്നാട് സൈഡിൽ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡിങ് ആയൊരു സ്റ്റാർട്ടർ ഐറ്റമാണ് ക്രാബ് ലോലിപോപ്പ്. അത് ഇവിടെയൊക്കെ വന്നിട്ട് കുറച്ച് നമ്മുടെ കേരളത്തൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അകത്ത് ആ ക്രാബിൻ്റെ മീറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മയണൈസും സാലഡൊക്കെ വന്നിട്ട് നല്ല നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്തൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന സമയത്ത് കഴിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. പിന്നെ ക്രാബ് ലോലിപോപ്പിന് ശേഷം നമ്മൾ സ്റ്റാർട്ടർ സ്റ്റാർട്ടർ സംഭവമാണ്, പക്ഷെ നമ്മളത് മെയിൻ കോഴ്സിൻ്റെ കൂടെയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പ്രോൺ സിക്സ്റ്റി ഫൈവും മട്ടൺ ചുക്കയും, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ വെജ് നൂഡിൽസും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഷെസ്വാൻ നൂഡിൽസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയിൽ മട്ടൺ വറുവൽ ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ബിരിയാണി ഒരു ഓക്കെ ടേസ്റ്റായിട്ടായിരുന്നു ഫീൽ ചെയ്തത്, കാരണം ഭയങ്കര ഫ്ലേവർ ഇല്ലായിരുന്നു. അവിടെ ആസിഫ ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അതുവരെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര പോരാ. പിന്നെ നമ്മൾ പായസം കുടിച്ചു, ഇളനീർ പായസം. ഇതൊരു കോൾഡ് ഡെസേർട്ട് ഐറ്റമാണ്. ഇത് സ്ഥിരമായിട്ടിവിടെ വരുന്ന സമയം ഞങ്ങളെല്ലാവരും വാങ്ങി കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഇളനീർ പായസം. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് Cherry ബേബി ഭയങ്കര ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഭയങ്കര കരച്ചിലായിരുന്നു ആദ്യം വന്നപ്പോൾ. പിന്നെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് അവനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനകത്ത് മാത്രമേ ട്രാവലുള്ളൂ. അടുത്ത് തന്നെയാണ് ബിലാൽ റെസ്റ്റോറൻറ്റ്. കോവിൽപ്പട്ടി എട്ടയാപുരം റോഡിലാണ് ബിലാൽ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. ധനലക്ഷ്മി ബേക്കറിയുടെ മുകളിലാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു.
പിറ്റേ ദിവസം ഞാനും മോനും കൂടി അവിടുന്ന് തിരിച്ചു കേട്ടോ. അന്ന് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചപ്പാത്തി, പിന്നെ ആട്ടിൻ്റെ ബ്ലഡ്, പിന്നെ ആട്ടുകറി, ഇഡ്ഡലി, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനും മോനും കൂടെ അവിടെ തിരിച്ച്, ചെറുക്കുട്ടനും മോളൊക്കെ അവിടെ നിൽക്കുമായിരുന്നേ. അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളും കൂടി ഞാൻ വീഡിയോ എടുത്തിട്ട് വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗെയ്സ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ വയലും കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഇത് കണ്ടിട്ടിരിക്കുക.
എനിക്ക് ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ അവിടെ ഇറങ്ങി രണ്ട് റീലൊക്കെ എടുത്താലോ എന്നൊക്കെ തോന്നി കേട്ടോ. പക്ഷെ പറ്റത്തില്ലല്ലോ, ട്രെയിനായി പോയില്ലേ. അങ്ങനെ നമ്മൾ ഈ യാത്ര സന്തോഷകരമായി കൊണ്ടായി. ഇങ്ങനെ യാത്ര പോകാനൊക്കെ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. തമിഴ്നാട് യാത്ര പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you.